നാളെ മാളവികയുടെ വിവാഹമാണ്. ജയറാമിൻ്റെയും Parvathy യുടെയും ഒരുപാട് നാളത്തെ സ്വപ്നം. അവരുടെ രണ്ട് മക്കളിൽ മൂത്തയാൾ മാളവിക നാളെ വിവാഹിതയാകുമ്പോൾ ഒരുപാട് സന്തോഷമാണ് അവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്നാൽ ഇപ്പോൾ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് തെളിയിക്കുന്നു. ഹൽദി എവിടെ, മെഹന്തി എവിടെ എന്നൊക്കെ ചോദിച്ച ആരാധകർക്ക് മറുപടിയുമായി മാളവിക തന്നെ എത്തിയിരിക്കുകയാണ്. രാവിലെ ബ്യൂട്ടി പാർലറിൽ പോയി വളരെ സിമ്പിളായി ഒരുങ്ങി ഇതാ മെഹന്തിയൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. തരിണി തന്നെയാണ് എല്ലാം നോക്കി നടത്തുന്നതെന്ന് ഈ മെഹന്തി ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. തരിണി തന്നെ ആദ്യം മെഹന്തി അണിഞ്ഞെത്തിയിരിക്കുകയാണ്. തരിണിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൈ നിറയെ മൈലാഞ്ചിയൊക്കെ ഇട്ട് മാളവിക നല്ല അടിപൊളിയായി തന്നെ ഒരുങ്ങി. നാത്തൂനെ സുന്ദരിയാക്കാൻ ചേട്ടനും എത്തിയെന്ന് വേണം പറയാൻ. താരകുടുംബം വൻ ഒരുക്കത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കൈ നിറയെ മൈലാഞ്ചിയിട്ട് മാളവിക നാത്തൂനെയും സുന്ദരിയാക്കാനും ഒക്കെ നിന്നിട്ടുണ്ട്. Kalidas ഉം ഒക്കെ നിൽക്കുന്നുണ്ട്. തരിണി വളരെ സിമ്പിൾ ആയിട്ടാണ് മെഹന്തി ഇട്ടിരിക്കുന്നത്. മാളവിക ഉടനെ തന്നെ തരണിയെ കയ്യിലും മൈലാഞ്ചി ഇടാൻ ആവശ്യപ്പെടുന്നുണ്ട്. മാളവികയുടെ കയ്യിൽ മൈലാഞ്ചി ഇടുമ്പോൾ നോക്കി നിൽക്കുന്ന തരുണിയെ നമുക്ക് വീഡിയോയിൽ കാണാം. ചേച്ചിക്ക് എന്താണോ ചെയ്യുന്നത് അതുപോലെ നന്നായി ചെയ്യട്ടെ എന്ന് തരണി കൂടെ നിൽക്കുന്നുണ്ട്. എന്താവശ്യത്തിനും കൂടെ ഓടാനും തരണി ഒപ്പമുണ്ട്. അതാണ് തരണിയുടെ പ്രത്യേകതയും. Kalidas ഇൻ്റെ പ്രിയതമയാണ് തരണി. Kalidas ഉം തരണിയുമാണ് ആദ്യം ചിത്രങ്ങൾ പങ്കുവച്ചു തുടങ്ങിയത്. അതിനുശേഷമാണ് മാളവികയുടെയും നവനീതിൻ്റെയും ചിത്രങ്ങൾ പുറത്തു വന്നത്. എന്നാൽ മാളവികയുടെ വിവാഹമായിരിക്കും ഉടനെ ഉണ്ടാവുക എന്ന് Parvathy പറഞ്ഞിരുന്നു. മാട്രിമോണിയിലൂടെ കണ്ടുമുട്ടിയ ഒരു ബിസിനസ്സുകാരനാണ് നവനീത്. നവനീതിൻ്റെ വിശേഷങ്ങൾ jayaram തന്നെയാണ് കൂടുതലും പങ്കുവച്ചത്. അതിനുശേഷമാണ് നിരവധി പേരും ഈ വിശേഷങ്ങൾ അറിഞ്ഞു തുടങ്ങിയതും. Parvathy ക്കും ജയറാമിനും പറ്റിയൊരു മരുമകൻ തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. നാളത്തെ മാളവികയുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ആഘോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു അന്വേഷിക്കുന്നുമൊക്കെയുണ്ട്. നിരവധി പേർക്ക് ഇപ്പോൾ ഇവരുടെ അന്വേഷണം ലഭിക്കുന്നുമുണ്ട്. ആശംസകളും നിരവധി പേരാണ് അറിയിക്കുന്നത്. വിവാഹമംഗള ആശംസകൾ നേരാൻ ആരും മറക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രിക്ക് വിവാഹമംഗള ആശംസകൾ നേരാൻ മലയാളികൾ ഇന്നേ മറന്നിട്ടില്ല. ഓരോ ചിത്രങ്ങളും കാണുമ്പോഴും മാളവികയുടെ സ്വപ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. jayaram നാളെ വികാരഭരിതനാകുമെന്നൊക്കെ പ്രേക്ഷകർ ഇപ്പോഴേ പറയുന്നുണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് ചക്കി എന്ന് പറഞ്ഞാൽ ജയറാമിന് എപ്പോഴും വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. Kalidas ഇനെയാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നതെങ്കിലും ചക്കി ഇതുവരെ സിനിമയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും സിനിമയിലുള്ളതുപോലെ തന്നെയാണ് ഈ താരപുത്രി മലയാളി പ്രേക്ഷകർക്ക്. അതുകൊണ്ട് തന്നെ മാളവിക ഒരു പുറത്തുള്ള താരപുത്രിയായി തോന്നാറേയില്ല. എപ്പോഴും പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ഒരു താരപുത്രി എന്ന് പറയാം. പ്രത്യേകമായി ഒന്നും മാളവികയിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ താരജാടയുമില്ല എന്ന് മാളവികയെക്കുറിച്ച് എടുത്തു പറയണം. നാളത്തെ വിവാഹം എങ്ങനെയായിരിക്കുമെന്നുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. നാളെ ഗുരുവായൂർ നടയിൽ വെച്ച് രാവിലെയായിരിക്കും ഇവരുടെ വിവാഹം നടക്കുക. ആ ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള ആഘോഷമാണ് ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത്. ചിത്രങ്ങൾ കാണാൻ ഞങ്ങൾ കാതോർത്തിരിക്കുന്നുവെന്നും പ്രേക്ഷകർ കുറിക്കുന്നു. ഇതോടെ എല്ലാവരും ആശംസകൾ അറിയിച്ചുകൂടി എത്തുകയാണ്. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നാളെ ഗുരുവായൂരിൽ നവനീതിന് സ്വന്തമാകുന്ന മാളവികയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും കാണാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.